ഓണം ഏതാണ്ട് ഇങ്ങ് അടുത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരു ട്രഡീഷണൽ മൂഡിലാണ്. ഇതെന്റെ സ്വന്തം അമ്മായിയമ്മയുടെ സാരിപ്പെട്ടിയാണ്. അതിൽ നിന്ന് ഞാൻ ദേ ഈ ഒരു സാരി എടുത്തിട്ടുണ്ട്. ഇത്തവണത്തെ ഓണത്തിന് ഞാനും ഹംനയും കൂടി ഒരു ട്വിന്നിങ് ആണ് ഉദ്ദേശിക്കുന്നത്. സാരിയുടെ മേക്ക് ഓവർ വരും വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. ഡ്രസ്സ് സെറ്റായ സ്ഥിതിക്ക് ഇനിയിപ്പോ ആക്സസറീസ് ആണ് തപ്പുന്നത്. ഹംനയുടെ മുടി കെട്ടിയിട്ട് മുല്ലപ്പൂ വയ്ക്കാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. So Sehnas Jewels and Hair Accessories എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു hair band. Jasmine buds hair band മാത്രമല്ല, ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലോട്ടസ് ചോക്കറും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഡ്രസ്സിന്റെ കളർ ഗ്രീൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ചോക്കറും ഗ്രീൻ തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ചോക്കറിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റഡും വരുന്നുണ്ട്. ഹംനാക്ക് കാത് കുത്താത്തതുകൊണ്ട് ഇതെന്തായാലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവരുടെ പേജിൽ ഇത്രയും മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അവരുടെ പേജിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഹംനാക്ക് മാത്രമല്ല, എനിക്കും ദേ ഈ ഒരു ചെമ്പകത്തിന്റെ ക്രാബ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ട് ഹംനയുടെ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. സെഹ്നാസ് ജുവൽസ് ആൻഡ് ഹെയർ ആക്സസറീസ് എന്ന് പറഞ്ഞ പേജ് മറക്കണ്ട. ചെക്ക് ചെയ്തിട്ട് എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യണേ. നമുക്കപ്പോ അടുത്ത വീഡിയോ കാണാം.